മിക്ക ആൾക്കാരും പറയണത് ശോഭാ സുരേന്ദ്രൻ കൊണ്ടാൻ സാധ്യതയുണ്ടെന്ന് പറയണ്. നമുക്കൊരു ബി ജെ പി വന്നിയാണെങ്കിൽ ഒരു ഗുണം ഉണ്ടാവും.
ഗുണമുണ്ടാവും.
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഇവിടെ ആരിഫിനാണ് ഒരു
ആരിഫിനാണ് സാധ്യത കൂടുതൽ.
ഇവിടെ ഇടതുപക്ഷം ജയിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആരിഫ് ജയിക്കും.
ആരിഫ് ആരിഫ്.
അപ്പൊ ആലപ്പുഴയിൽ ആര് ജയിക്കും എന്നാണ് ചേട്ടന്റെ ഉറപ്പാണോ?
കെ സി വേണുഗോപാൽ. ഉറപ്പാണ്, ഒരു പുല്ല് നടക്കില്ല.
ഒരു പുല്ലും നടക്കില്ല.
പിണറായി വിജയനെ അത് ഒരു തിരിച്ചടിയായിരിക്കണം.
കെ സി വേണുഗോപാൽ തന്നെ.
കെ സി വേണുഗോപാൽ ഉറപ്പാണ്.
ഉറപ്പാണ്. കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും എല്ലാം കൊണ്ടും വെറുത്തിരിക്കുക.
വെറുത്തിരിക്കുകയാണ്.
ഞാൻ മൂന്നാം വട്ടം ഇവര് സർക്കാർ സി പി എം വന്നാൽ കേരളം ശ്രീലങ്ക പോലെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആലപ്പുഴയിലെ അരൂര് രാവിലെ തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ആലപ്പുഴ മണ്ഡലത്തിൽ മൂന്ന് കരുത്തരായ സ്ഥാനാർത്ഥികളാണ് ഓരോ മുന്നണിയും ഇറക്കിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി K C Venugopal, B J പിയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനും എൽ ഡി എഫിന് വേണ്ടി എ എം ആരിഫും ഇഞ്ചോടിഞ്ച് പൊരുതുന്ന ആലപ്പുഴ മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ് കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിനുത്തരം നമുക്ക് അരൂരുള്ള ജനങ്ങളോട് തന്നെ ചോദിക്കാം.
അത് ഇപ്പം എങ്ങനെ പറയാൻ പറ്റുമെന്ന്
പറയാൻ പറ്റാത്ത സാഹചര്യമാണ് അല്ലേ? അത്രയ്ക്ക് കടുത്ത പോരാട്ടമാണ്.
അത്ര പുറത്ത്
പോരാട്ടമാണ്. ഓക്കെ, അപ്പൊ വോട്ട് ചെയ്യാൻ പോവില്ലേ?
വോട്ട് ചെയ്യും.
ഓക്കെ, വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. എങ്ങനെ ഇരുന്നാലും ചെയ്യും. അത് ചെയ്തേക്ക്. ആര് ജയിച്ചാലും നമുക്ക് ഒന്നും കിട്ടാൻ പോണില്ല. ആരെങ്കിലും ജയിച്ചോട്ടെ. ജയിക്കുന്നവർ ശരിക്കും അവരുടെ നിയമം അനുസരിച്ച് വിജയിപ്പിച്ച് കൊണ്ട് എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകണം എന്നാണ് എനിക്കും താല്പര്യം.
പോവാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മേഖലയായിട്ടാണ് ആലപ്പുഴനെ പൊതുവായിട്ട് ഇപ്പോൾ പറയുന്നത്. കോൺഗ്രസിന് വേണ്ടി K C Venugopal, L D എഫിന് വേണ്ടി A M Arif, B J പിക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രൻ. അപ്പം മൂന്ന് പേരും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ പോകുന്ന ഒരു മണ്ഡലമാണ്. ആര് ജയിക്കും എന്നുള്ളതാണ് ചേട്ടൻ്റെ ഒരു തോന്നൽ.
ഇവിടെ ജയിക്കുമെന്ന് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ത്രികോണ മത്സരമൊന്നും എൻ്റെ അഭിപ്രായത്തിൽ.
ആ
പിന്നെ കെ സി വേണുഗോപാൽ ഇപ്പോൾ നമ്മ കേന്ദ്രത്തിൽ കുറേ നാൾ അവിടെ ആയിരുന്നല്ലോ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് ഇവിടെ നിൽക്കുകയാണ്. പിന്നെ ആരിഫ് ആണെങ്കിൽ ഇവിടെ ഒരുപാട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട് പുള്ളി. പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ ഡൗട്ട്.
ഡൗട്ട്.
മിക്കവാറും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുമായിരിക്കും. ജയിക്കുമെന്ന് എനിക്കറിയില്ല.
അറിയില്ല.
ആ, അതുകൊണ്ട് ഈ രണ്ട് പാർട്ടി എങ്ങനെ വരുമെന്നൊരു പിടിയില്ല. അതാണ്.
ശോഭാ സുരേന്ദ്രന്റെ വരവോടെ ആണ് ഇവിടെ ഒരു ത്രികോണ മത്സരത്തിന്റെ സാധ്യത വന്നത് വന്നത് അപ്പൊ ശോഭാ സുരേന്ദ്രൻ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ആലപ്പുഴ ജനങ്ങളുടെ മനസ്സിൽ കയറിക്കൂടുന്ന തരത്തിൽ കുറെ പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി മുന്നേറുന്നുണ്ട്.
അത് വന്നത്
അപ്പൊ ഈ ഒരു സാഹചര്യം എങ്ങനെയാ നോക്കി കാണുന്നത്?
മുന്നേറുന്നുണ്ടെങ്കിൽ എല്ലാവരും പറയണത്, ഇപ്പൊ മിക്ക ആൾക്കാരും പറയണത് ശോഭാ സുരേന്ദ്രൻ കൂടാൻ സാധ്യതയുണ്ടെന്ന് പറയണ്, അതല്ലേ? അങ്ങനെയാണ് ഇപ്പൊ എല്ലാവരും പറയണത്. ഇപ്പൊ പഴയ പോലെ ഇപ്പൊ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ ഈ പരിപാടി.
അതാണ് എൻ്റെ പ്രശ്നങ്ങൾ.
ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാല് ഒരു കേന്ദ്രമന്ത്രി ആവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രിനെ
കേന്ദ്രമന്ത്രി ആകാൻ സാധ്യതയില്ല. ഇപ്പൊ സുരേഷ് ഗോപി ഉണ്ട്, ഇവരുണ്ട്, കുറെ പേരൊക്കെ ഉണ്ട്, ആന്റണിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. എന്നാലും നമുക്കൊരു ബി ജെ പി വന്നിയാണെങ്കിൽ ഒരു ഗുണം ഉണ്ടാവും, അത്രേ ഉള്ളു.
ഗുണമുണ്ടാവും, അപ്പൊ ശോഭാ സുരേന്ദ്രൻ എന്തായാലും കുറെ വോട്ട് പിടിക്കുമെന്നുള്ളത്
അത് തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഡബിൾ പിടിക്കുമെന്നുള്ള ഉറപ്പാണ് ആ കാര്യം.
ഉറപ്പാണ്. അപ്പൊ പറയാൻ പറ്റാത്തൊരു സാഹചര്യം
സാഹചര്യമാണ്. ത്രികോണ മത്സരം എന്ന് പറയാം, ഭാഗ്യമാണത്.
പറയാം. Okay.
B J P കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഡബിൾ സീറ്റ് കൊണ്ടുവന്നുള്ള ഉറപ്പാണ്. അത് ഞാൻ ചോദിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെ പറയണം. ഞാൻ പാർട്ടി വേറെയാണ്, എന്നാലും പറയണ ആൾക്കാരെ അങ്ങനെയാണ്.
പറയുന്ന ആൾക്കാർ അങ്ങനെ പറയണം. അപ്പൊ നിലവിലെ ഭരണത്തോടുള്ളൊരു എതിർപ്പ് ഈ ഇലക്ഷനിൽ പ്രകടമാവും.
അത് ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടുണ്ടാവും. കാരണം അത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
ചർച്ചയുണ്ട്, അത് കാരണം സാ- സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ ആലപ്പുഴയിൽ ഇപ്പോൾ ഇലക്ഷൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോവാണ്. ശക്തമായ ത്രികോണ മത്സരമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ആര് ജയിക്കും എന്നാണ് ഒരു സാധ്യത പറയാനുള്ളത്, ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഇവിടെ ആരിഫിനാണ് ഒരു ഇത്
ആരിഫിനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഓൾറെഡി ആലപ്പുഴ ജയിപ്പിച്ച് വിട്ടതാണ്. അപ്പോൾ വീണ്ടും ആരിഫ് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാൻ എന്നാണ് കാരണം?
അതെ, ആ ഒരു പ്രതീക്ഷ എനിക്കുള്ളത്.
ആ ഒരു പ്രതീക്ഷ ഉള്ളത്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും?
കാരണങ്ങളെന്ന് വെച്ചാൽ ആ അയാൾ നിൽക്കുമ്പോൾ ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. പിന്നെ കുറേ രാഷ്ട്രീയപരമായിട്ട് അയാൾക്ക് കുറച്ച് പിടിപാട്, പിന്നെ ഒരു സ- എല്ലാം കൊണ്ട് അയാൾ ഒരു ഉന്നതനാണ്. ആ ഒരു ഇതിലാണ് നമ്മളെ ഒരു അറിവ്. പിന്നെ എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായിട്ടാണ് എല്ലാവരും പറയുന്നത്. ഇലക്ഷൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആലപ്പുഴയിൽ ആര് ജയിക്കും എന്നാണ് തോന്നുന്നത്?
ഇവിടെ ഇടതുപക്ഷം ജയിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആരിഫ് ജയിക്കും.
ആരിഫ് ആരിഫ് കാരണം ആരിഫിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല പ്രവർത്തനങ്ങളും നല്ല ഇതൊക്കെ നല്ല പ്രവർത്തനങ്ങളാണ്.
ഓക്കെ. നല്ല പ്രവർത്തനങ്ങളാണ്.
ഇപ്പം പെരുമ്പളം പാലം തന്നെ വന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അതിനുവേണ്ടി ഇവിടെ മറ്റുള്ളവരൊക്കെ എന്താ പറയുക, പക്ഷേ ആ പുള്ളി വന്നപ്പോഴാണ് അതെല്ലാം പാസ്സാക്കിയതും ശരിയാക്കിയതും.
ഉം, ആരിഫ് തന്നെയാണ്.
ആരിഫ്.
അപ്പോൾ വീണ്ടും ആരിഫ്
വീണ്ടും ആരിഫ് ജയിക്കും എന്നുള്ളതാണ് എൻ്റെ നിഗമനം.
നിഗമനം അല്ലേ?
കാരണം എല്ലാ മേഖലയിലും ചെന്ന് ഞാൻ ചെന്നപ്പോഴൊക്കെ അയാൾ പുള്ളിനെ പറ്റി നല്ല അഭിപ്രായങ്ങളാണ്.
നല്ല അഭിപ്രായങ്ങളാണ്.
അപ്പോൾ ആ ഒരു മേ- ഇതുകൊണ്ട് ജയിക്കും എന്നുള്ളതാണ് നമുക്ക്
ജയിക്കും എന്നുള്ള പ്രതീക്ഷ. ഈ ശോഭാ സുരേന്ദ്രന്റെ കടന്നു വരവ് ആലപ്പുഴയിൽ എത്രത്തോളം ഒരു ഇമ്പാക്ട് സൃഷ്ടിച്ചിട്ടുണ്ട്?
ശോഭാ സുരേന്ദ്രനിലെ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ വോട്ട് പിടിക്കും, അവരവർക്ക് കിട്ടും.
അവർക്ക് വോട്ട് കിട്ടാൻ ഒരുപാട് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
വോട്ട് വോട്ട് കിട്ടും, വോട്ട് കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ ബി ജെ പി ഇവിടെ ജയിക്കുന്നില്ല, ജയിക്കില്ല, ആ ഉറപ്പാണ്.
ജയിക്കില്ല, അത് ഉറപ്പാണ്. ഉറപ്പാണ്. അപ്പോൾ ആരിഫ് ജയിക്കുന്നാണ് ചേട്ടൻ പറയുന്നത്.
ആര് ജയിക്കും.
ഓക്കെ ഓക്കെ ചേട്ടാ, thank you. അപ്പോൾ ആലപ്പുഴയിൽ ആര് ജയിക്കും എന്നാണ് ചേട്ടന്റെ പ്രതീക്ഷ?
കെ സി വേണുഗോപാൽ ഉറപ്പാണ്.
ഉറപ്പാണോ? ഉറപ്പാണ്. എന്താണ് അതിന്റെ കാരണം ചേട്ടൻ തോന്നുന്നത്?
കാരണം കെ സിയുടെ അത് കോൺഗ്രസിന്റെ മണ്ഡലമാണ്. കെ സിക്ക് വേരോട്ടോളം മണ്ണാണ്.
മണ്ണാണ്.
ആ കെ സിനേക്ക് ഉറപ്പാണ്.
കെ സി തന്നെ ജയിക്കും, ഉറപ്പാണ്. അപ്പൊ ഈ ശോഭാ സുരേന്ദ്രന്റെ കടന്നുവരവോടെ എന്തെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വരുന്നു?
ഒന്നും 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 ഒരു ഒരു പുല്ലും നടക്കില്ല.
ഒരു പുല്ലും നടക്കില്ല.
ഏഹ് അപ്പോൾ ശക്തമായ ത്രികോണ മത്സരം എന്ന് പറയപ്പെടുന്നുണ്ട്.
ആ.
ഏഹ് അപ്പോൾ ആ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്നും നോക്കി കാണാനില്ല, കേസ് ജയിച്ചിരിക്കും.
ചേട്ടാ, നിലവിലെ കേരളത്തിലെ ഭരണത്തിനെതിരെയുള്ള ഒരു തിരിച്ചടി ഇവിടെ കൊടുക്കുമോ ആലപ്പുഴക്കാർ?
കൊടുക്കണമല്ലോ, കൊടുത്തിരിക്കണം, അത് കൊടുത്തിരിക്കണം.
ആ കൊടുത്തിരിക്കണം,
പിണറായി വിജയന് അത് ഒരു തിരിച്ചടിയായിരിക്കണം ഈ ഇലക്ഷൻ.
ആയിരിക്കണം ഈ ഇലക്ഷൻ അല്ലേ? അതുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ശക്തമായ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കും എന്നാണ് പറയുന്നത്.
ജയിപ്പിക്കുക ഞങ്ങള് ജയിപ്പിച്ചിരിക്കും.
ആ അങ്ങനെയാണോ ആലപ്പുഴയിലെ ട്രെൻഡ്? അങ്ങനെയാണോ?
ഓ ഓ ട്രെൻഡ് അതാണ്.
അതാണല്ലേ
ആ.
ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ. ഇപ്പോഴത്തെ കണ്ടീഷനിലൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. മൂന്ന് പേരും കരുത്തരാണ്.
മൂന്ന് പേരും കരുത്തരാണ്.
ഈ ശോഭാ സുരേന്ദ്രന്റെ കടന്നുവരവ് എന്തെങ്കിലും ഒരു ഇമ്പാക്ട് സൃഷ്ടിച്ചിട്ടുണ്ടോ ഇവിടെ?
അവർ നമ്മളൊന്നും അവരായിട്ടൊന്നും ഒരു ടച്ചുമില്ല, അവരൊന്നും അറിയൊന്നുമില്ല. പിന്നെ
അറിയില്ല അല്ലേ? വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
അല്ല, അവരൊക്കെ ഇവിടെയൊക്കെ പുതിയതായിട്ട് വന്ന് നിൽക്കണതല്ലേ, നമ്മളവരെയൊക്കെ എങ്ങനെ അറിയാനാണ്?
ആ
നമ്മൾ ഈ രാവിലെ പണിക്ക് പോകും, വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ വരും. ഇതിൻ്റെ പുറകെ നടക്കാൻ നമുക്ക് വോട്ട് ചെയ്യാൻ പോകും.
വീട്ടിൽ വരും. വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യാൻ പോവില്ലേ?
വോട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ചെയ്യും, നമുക്ക് അന്നേരം തോന്നുന്ന ഇഷ്ടമുള്ളവർക്ക് ചെയ്യും.
ആ ചെയ്യൂ. ആലപ്പുഴയിൽ ആര് ജയിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നത്?
കെ സി വേണുഗോപാൽ തന്നെ.
കെ സി വേണുഗോപാൽ ഉറപ്പാണ്.
ആ, ഉറപ്പാണ്.
എന്തുകൊണ്ടാണ് അത്ര ഉറപ്പിച്ച് പറയുന്നത്?
ഞാൻ ആ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് മൊത്തം പറഞ്ഞല്ല, പുള്ളിക്ക് ഞങ്ങളുടെ ജനസമ്മതിയാണ്. ആ, പുള്ളി ജയിക്കും.
ജനസമ്മതിയുണ്ട്. ഇപ്പൊ ഈ ശോഭാ സുരേന്ദ്രന്റെ കടന്നുവരവ് എന്തെങ്കിലും ഇമ്പാക്ട് സൃഷ്ടിച്ചിട്ടുണ്ടോ ഇവിടെ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ധാരണ മാത്രമേ ഉള്ളൂ.
അതുപോലെ ധാരണ ധാരണ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളത്.
അതെ, ആലപ്പുഴയിലെ ട്രെൻഡ് കെ സിക്കൊപ്പമാണ്, കെ സിക്കൊള്ളാണ്.
കെ സി തന്നെയുള്ള കെ സി കൊള്ളാണ് ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും
അപ്പോൾ നിലവിലെ ഭരണത്തോടുള്ള ഒരു എതിർപ്പ് ഈ ഇലക്ഷന് പ്രകടമാവോ?
ഉറപ്പായിട്ടും. അത്രയും ജനങ്ങൾ അത്രയും വെറുത്തിരിക്കുക.
ഉറപ്പാട്ടോ, വെറുത്തിരിക്കുകയാണ്.
ആ, കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും എല്ലാം കൊണ്ടും വെറുത്തിരിക്കുക.
ആ അപ്പോൾ വെറുത്തിരിക്കുകയാണ്.
ആ, കോൺഗ്രസ് തന്നെ പ്രതീക്ഷ.
അപ്പോൾ കോൺഗ്രസിൽ തന്നെയാണ് പ്രതീക്ഷ.
ആ, ഉറപ്പായിട്ടും ചെയ്തിരിക്കും.
പ്രതീക്ഷ കെ സി ഉറപ്പായിട്ടും ചെയ്യുക ആലപ്പുഴയിൽ.
ഓ.
ഓക്കെ ഏട്ടാ, thank you. ഈ ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മേഖലയാണ് ആലപ്പുഴ എന്നാണ് പൊതുവേ ഉള്ളൊരു സംസാരം.
ശക്തമാണ്,
പക്ഷെ അങ്ങനെയാണോ സാഹചര്യം?
അങ്ങനെ തോന്നുന്നില്ല.
ആലപ്പുഴയിൽ ആര് ജയിക്കും അപ്പൊ?
ആലപ്പുഴയിലെന്ന് പറഞ്ഞാലേ ഇവിടുത്തെ ഒരു ഇതനുസരിച്ച് ഇവിടെ ആലപ്പുഴയുടെ സൗകര്യങ്ങൾ കൂട്ടിക്കൊണ്ടിരുന്ന ഒരാളാണ്, ഏറ്റവും കൂടുതൽ കൂട്ടിയ ഒരാളായിരുന്നു കെ സി വേണുഗോപാൽ. അവിടെ രാഷ്ട്രീയമില്ലാതെ വോട്ട് കിട്ടും പുള്ളിക്ക്. പണ്ട് വി എം സുധീരൻ നിൽക്കുമായിരുന്നു ഇവിടെ, അതുപോലെ വ്യക്തിപരമായ വോട്ടുകളാണ് പുള്ളിക്ക് കിട്ടുന്നത്.
ആ
അതുപോലെ കെ സി വേണുഗോപാലിനാണ് സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ.
ആരിഫ് പിന്നെ അഞ്ച് വർഷം ഇവിടെ എം പി ആയിരുന്നു. പുള്ളി അരികിലുണ്ടെന്ന് ഇപ്പോഴാണ് പറയുമ്പോൾ ഞങ്ങൾ അറിയണത്.
ഓഹോ.
പുള്ളി അരികിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇത്ര നാളെ എവിടെ ഇരുന്നു, അപ്പം ഇല്ലായിരുന്നു. പിന്നെ ഇയാൾ പറഞ്ഞ ഹൃദയത്തിലാണെന്നാണ്. പക്ഷെ പിന്നെ ശോഭാ സുരേന്ദ്രൻ ഒരു സി ജെ പിയുടെ സ്ഥാനാർത്ഥി അത് പറയാം. അത് കെ എസ് രാധാകൃഷ്ണൻ എറണാകുളത്തേക്കാണ് പുള്ളിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നത്.
ആ
അപ്പോഴാണ് ഷാനിമോൾ തോറ്റിട്ട് ഇയാൾ ചെയ്തത്. അതായത് ഒന്ന് എൺപത്താറാം മറ്റേ പിടിച്ചു പുള്ളി വോട്ട് പിടിച്ച്.
ഓ ആ
പക്ഷെ അത്ര വോട്ട് ഈ ശോഭ പിടിക്കില്ല.
പിടിക്കില്ല. പക്ഷെ ശോഭാ സുരേന്ദ്രനെ കടന്നൊരു വലിയ ട്രെൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ
ട്രെൻഡ് അങ്ങനെ വലിയ ട്രെൻഡ് എന്നുള്ളതായിട്ട് ഇവിടെ അറിയില്ല കേട്ടോ.
അറിയില്ല സാധ്യത.
ഇവിടെ കെ സി വേണുഗോപാലിനാണ് സാധ്യത.
അപ്പൊ നിലവ്
സാധ്യതയല്ല, ഭൂരിപക്ഷം മാത്രം നോക്കിയാൽ മതി എന്നുള്ളതാണ്.
ആ
പുള്ളിയുടെ ഭൂരിപക്ഷം കൂടുമോ എന്നുള്ളതാണ്. പുള്ളി പുള്ളിയുടെ ഇപ്പോഴത്തെ പോസ്റ്റ് അനുസരിച്ച് പുള്ളിക്ക് നല്ല ഭൂരിപക്ഷം കിട്ടണം.
കൂടുമ്പോന്നുള്ള
എന്തായാലും പുള്ളിക്ക് വിലയുള്ള, അല്ല പുള്ളി വെറുതെ ജയിച്ചിട്ട് കാര്യമില്ല.
ജയിച്ചിട്ട് കാര്യമില്ല.
പാരി ജയിച്ച എത്ര വോട്ടിനാ? നിസ്സാര വോട്ടിനല്ലേ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. എത്ര വോട്ട്? മുപ്പത്തെണ്ണായിരം വോട്ടിനൊക്കെ ജയിച്ചിരുന്ന ആളാണ് പുള്ളി.
ആളാണ്.
അപ്പോൾ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
കേസ് ഉറപ്പിച്ചിട്ടുണ്ട്.
കെ സി ഉറ ഉറപ്പാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
നിലവിലെ കേരള സർക്കാരിന്റെ ഭരണത്തോടുള്ള ഒരു വിമുഖത ഇത്തവണ ഇലക്ഷനിൽ പ്രകടമാവും.
അതല്ല മോനെ, അതിൻ്റെ അതൊരു കാര്യം മോനെ, കഴിഞ്ഞ ഇലക്ഷനെ എം എൽ എ ഇലക്ഷന് നമ്മളിവർ ജയിക്കൂലെന്നാണ് വിചാരിച്ചത്.
ഉം. ഉം.
അത്ര നല്ല ഭരണമായിരുന്നല്ല, സ്വർണം കാര്യങ്ങളൊക്കെ. ഇപ്പം എന്നിട്ട് അവർ ജയിച്ചില്ലേ? അപ്പോൾ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ ചിന്താഗതി വളരെ മോശമാണ് ഇപ്പോൾ അവരുടെ. ആ എന്ത് പിന്നെ കിറ്റ് കൊടുത്തു, പിന്നെ പെൻഷൻ കൊടുത്തു. ഇപ്പോൾ പെൻഷൻ കണ്ട ഏഴ് മാസമായിട്ട് കൊടുത്തിട്ടില്ല. ഉമ്മൻചാണ്ടീനെ എന്തൊക്കെ പറഞ്ഞ അവർ പതിനെട്ട് മാസം കൊടുക്കാണ്ട്.
ഉം.
അപ്പോൾ നമ്മളെ അത് അവർ ഇപ്പം ഇവർ പറയാൻ അന്ന് ഉമ്മൻചാണ്ടി കൊടുത്തില്ല, അതല്ല, ഉമ്മൻചാണ്ടി അന്ന് കൊടുത്തില്ലേ നമ്മൾ കൊടുക്കണം, മാറ്റം വരുത്തി കാണിക്കണം. അത് ഇവർ കാണിച്ചിട്ടില്ല ഇതുവരെ.
ഉം. കാണിച്ചിട്ടില്ല,
പിന്നെ പിണറായി വിജയനെ പറ്റി എന്ത് പറയാനാ, നമ്മുടെ മുഖ്യമന്ത്രിയാണ്. പക്ഷേ പിന്നെ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ വരെ വലിയ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം അഭിപ്രായം ചോദിക്കുന്നത് നിങ്ങൾക്കും അറിയാൻ പറ്റും, ഇവിടെ നിങ്ങൾ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരല്ലേ.
ഉം. ഇനിയപ്പോ ചേട്ടൻ തോന്നുന്നത് അങ്ങനെയുള്ള ചിന്താധികാരായ മലയാളികള് ഇനി മൂന്നാം വട്ടവും ഈ സർക്കാരിനെ കൊണ്ടുവരും,
ഇനി ആ മൂന്നാം വട്ടം ഇവർ സർക്കാർ സി പി എം വന്നാൽ കേരളം ശ്രീലങ്ക പോലെ ആവും.
ഓ
ശ്രീലങ്കയുടെ അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഞാനടക്കം എല്ലാവരും കഷ്ടത്തിലാവും, നമ്മളൊക്കെ ഇത് അനുഭവിക്കേണ്ടി വരും.
ഉം. അനുഭവിക്കേണ്ടി വരും.
അപ്പം ഇനിയിപ്പോൾ വേറെ കാര്യമുണ്ട്, ഇതിൽ വേറെ ഒരു പാർട്ടി വന്നാലും ആ പാർട്ടി ഇനി ഇവർ സമരം ചെയ്ത് നശിപ്പിക്കും. സി പി എം സമരം ചെയ്യാൻ ഇത്രയും നല്ല മിടുക്കന്മാരായ ആൾക്കാരില്ല. നിങ്ങൾക്കറിയാലോ പഴയ സമരങ്ങളൊക്കെ ഇല്ലേ, മറ്റേ ഇത് വളയൽ എന്താണ് ഒരു ഒറ്റ ദിവസം എന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് അവർ തന്നെ നിർത്തി.
അതെ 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 അതെ. ഉം.
എന്താണെന്ന് വെച്ചാൽ അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നടത്താൻ പോലും സ്ഥലമില്ലാണ്ടായി തിരുവനന്തപുരത്ത്.
അതുകൊണ്ട്
പിന്നെ ഒരു പെണ്ണ് വഴി തടഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ പൈസ തരുന്ന അന്ന് കടകംപള്ളി സുരേന്ദ്രൻ പഴയ മന്ത്രിയായിരുന്നു.
ഉം.
പുള്ളിനോട് പറഞ്ഞു ഞാനും നൂറ് രൂപ തന്നാണ് നിങ്ങൾക്ക്, ഞങ്ങളുടെ വഴി തടയണ എന്തിനാ എന്ന് ചോദിച്ചപ്പോൾ ജനങ്ങളുടെ സ്വാതന്ത്ര്യം ഇവർ നഷ്ടപ്പെടുത്തണം, മുഖ്യമന്ത്രിനെ തടയണ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ഉം.
അതതിൻ്റെ സമരത്തിൻ്റെ ഒരു മാതൃക വേണം. പിന്നെ കോൺഗ്രസ്സുകാർ സമരത്തിന് പുറകോട്ടാണ്, വളരെ പുറകോട്ടാണ്.
ഉം.
അതെന്താ പറഞ്ഞാൽ അതൊരു ഐക്യക്കുറവുണ്ട് അതിൻ്റെ അകത്ത് എന്നുള്ള എൻ്റെ അഭിപ്രായം.
ഉം. മാധ്യമപ്രവർത്തകർക്കായാലും ജനങ്ങൾക്കായാലും പെട്ടെന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലാണ് ഇപ്പൊ പിണറായി വിജയൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിണറായി വിജയൻ, അതെ.
അപ്പൊ ആ ഒരു സാഹചര്യത്തേക്ക് എങ്ങനെയാണ് ഒരു ജനം എന്നുള്ള നിലയിൽ നോക്കി കാണുന്നത്?
ജനം എന്നുള്ള നിലയിൽ വളരെ ഇപ്പം നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രിയാണ് പുള്ളി. ഞാനിപ്പോൾ സി പി എമ്മുകാരനല്ലെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ബി ജെ പിക്കാരനാണെങ്കിലും മുഖ്യമന്ത്രി നമ്മളെല്ലാവരും മുഖ്യമന്ത്രിയാണ്. പുള്ളിനെ പറ്റി മോശമായിട്ട് പറയാൻ പറ്റില്ല, ഒരുപാട് കേസെടുത്തിട്ടുള്ള നാളെ ഇരിക്കും പണി കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല. ഓക്കെ ഓക്കെ ഏട്ടാ, thank you thank you.
Okay, thank you.